നമ്മുടെ ഫോൺ നമ്മൾ sleep mode ഓൺ ആക്കിയിടും. എന്താ sleep mode? നമ്മൾ ഫോൺ ഉപയോഗം കഴിഞ്ഞ് എവിടെയെങ്കിലും വെക്കുന്നേരം ഓട്ടോമാറ്റിക്കായിട്ട് ഫോൺ ഓഫ് ആകുന്ന, അതായത് സ്ക്രീൻ ഓഫ് ആകുന്ന രീതിയിൽ സെറ്റ് ചെയ്യും. അല്ലെങ്കിൽ ഫോണിൻ്റെ ബാറ്ററി വേഗം തീർന്നു പോകുകയല്ലേ. അതിപ്പോൾ ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, നമ്മൾ ഓരോ ആൾക്കാരെ ഉപയോഗത്തിനനുസരിച്ച് ടൈം നമുക്ക് സെറ്റ് ചെയ്യാം. എന്നാൽ ചില സമയത്ത് നമ്മൾ ഫോൺ എവിടെയെങ്കിലും വെച്ചാലും അത് സ്ലീപ്പ് മോഡിലേക്ക് പോകരുത്, ഓണായി കിടക്കണം. അതിനെന്താ ചെയ്യുക? ഓരോ സമയത്തും നമുക്ക് സെറ്റിങ്സ് പോയിട്ട് ഡിസ്പ്ലേ സെറ്റിങ്സിലെല്ലാം പോയിട്ട് ആ ഓപ്ഷൻ എടുത്ത് sleep mode ഓപ്ഷൻ എടുത്ത് ഓഫാക്കാനും ഓണാക്കാനും അത് ബുദ്ധിമുട്ടാണ്. അതിന് പകരം നമുക്ക് കഫീൻ എന്ന് പറയുന്ന ചെറിയൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. ഈ കഫീൻ എന്താ ചെയ്യുന്നതെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക. ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്യുക. പിന്നെ കാര്യമായിട്ട് അതിലൊന്നും ചെയ്യണ്ട. പിന്നെ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നോട്ടിഫിക്കേഷൻ പാനൽ ഇങ്ങോട്ട് താത്തിക്കഴിഞ്ഞാൽ നമ്മളെ ടൂൾ ബോക്സ് എല്ലാം ഇവിടെ ഓപ്പൺ ആകുകയല്ലേ. ഇതിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ഇതുപോലെ ഒരു ടൈലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് എഡിറ്റ് ഓപ്ഷൻ എടുക്കുക. എഡിറ്റ് ഓപ്ഷൻ എടുത്താൽ താഴെ ഭാഗത്തേക്ക് പോയാൽ കഫീൻ എന്നുള്ള ആ ടൈൽ ഇവിടെ ഉണ്ടാവും. അതൊന്ന് ലോങ് പ്രസ് ചെയ്ത് ഡ്രാഗ് ചെയ്തിട്ട് മേലെ നമുക്കിഷ്ടമുള്ളൊരു ഭാഗത്താണ് കൊണ്ടാക്കുക. ഞാനിപ്പോൾ അതുകൂടെ കൊണ്ടാച്ചി. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ജസ്റ്റ് ഒന്ന് ഓണായി കൊടുക്കുക. ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓഫാക്കുന്നവരെ, അത് ഓഫാക്കുന്നവരെ സ്ക്രീൻ ഓഫാകുകയില്ല, സ്ക്രീന് സ്ലീപ്പ് മോഡിലേക്ക് പോവുകയില്ല ഫോണ്. നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെ ഒന്ന് താത്തുക, അതങ്ങ് ഓഫാക്കി കളയുക. സംഭവം തീർന്നിക്കുക. അടിപൊളിയാണ്. ചില സമയത്ത് ഭയങ്കര ഉപകാരമാണ്. ആവശ്യക്കാർ മാത്രം ഉപയോഗിക്കുക. ഉപയോഗിച്ചിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുത്തേ കേട്ടോ. നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.